നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, സാമൂഹ്യ തിന്മകളെക്കുറിച്ച്, അഴിമതിയെക്കുറിച്ച്, അതല്ലെങ്കിൽ സർക്കാരിൻ്റെ പേരിൽ ഉയർന്നു വരുന്ന ആരോപണങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നായകന്മാർ ഭൂരിഭാഗം പേരും പ്രതികരിക്കാറില്ല. സാഹിത്യകാരന്മാരുടെ അവസ്ഥ ഇത് തന്നെയാണ്. എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ സ്വന്തം അഭിപ്രായം പറഞ്ഞു പോയാൽ എഴുത്തോ നിൻ്റെ കഴുത്തോ എന്ന് പണ്ട് ചോദിച്ചതുപോലെ സ്ഥാനവും കിട്ടുകയില്ല, സൈബർ ആക്രമണം നേരിടേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം പലപ്പോഴും പലരും നിശബ്ദരാകുന്നത്. പക്ഷേ അവരെയൊക്കെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഇന്ന് kozhikode ട് മുഖ്യമന്ത്രിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് മലയാളത്തിൻ്റെ അഭിമാനമായ M T Vasudevan Nair നടത്തിയ അഭിപ്രായ പ്രകടനങ്ങൾ ഏറെ ശ്രദ്ധേയമാവുകയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ ആരെങ്കിലും വേണമല്ലോ ഈ നാട്ടിൽ. അത് എം ടി തന്നെ വിളിച്ചു പറയേണ്ടി വന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെ ഓരോ ജനത്തിൻ്റെയും അല്ലെങ്കിൽ നമ്മളെ കേരളീയരുടെയൊക്കെ തന്നെ ഒരു പ്രതികരണം ആണ് എം ടിയിലൂടെ നമ്മളിന്ന് കണ്ടത്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ എല്ലാവരും അദ്ദേഹത്തെ പുകഴ്ത്തുന്ന മത്സരമാണ് നമ്മൾ കാണാറുള്ളതെങ്കിലും എം ടിക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തതിനാൽ അദ്ദേഹം വളരെ ഭംഗിയായി കൃത്യമായി തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് തീർത്തു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. രാഷ്ട്രീയത്തിൻ്റെ മൂല്യച്യുതിയെപ്പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. അധികാരത്തിലെത്താനുള്ള അംഗീകൃത മാർഗമാണ് എവിടെയും. അസംബ്ലിയിലോ പാർലമെൻറ്റിലോ ഒരു സ്ഥാനമെന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള അവസരമാണ്. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട അവസരമെന്ന സിദ്ധാന്തത്തെ പണ്ടെങ്ങോ നമ്മൾ കുഴിവെട്ടി മൂടി. തെറ്റുപറ്റി എന്ന് തോന്നിയാൽ അത് സമ്മതിക്കുക എന്നത് രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക ജീവിത മണ്ഡലത്തിലെ ഒരു മഹാരഥനും ഇവിടെ കാണിക്കാറില്ല. തൻ്റെ പരിമിതമായ കാഴ്ചപ്പാടിൽ നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകം പേരും എന്നതിനെ മാറ്റാനാണ് ഇ എം എസ് ശ്രമിച്ചത്. ആചാര ഉപചാര മാർഗങ്ങളിലോ നേതൃത്വ പൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാതിരുന്നു. എം ടി ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും സമയപരിധി കാരണം എം ടി പറഞ്ഞ പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. എം ടി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒരാൾ തെറ്റ് ചൂണ്ടിക്കാട്ടിയാൽ അത് തെറ്റ് എന്ന് സമ്മതിക്കാൻ തയ്യാറുള്ള ഒരു മഹാരഥനും ഇവിടെ ഇല്ല എന്നാണ്. അത് നമ്മുടെ ഭരണവർഗത്തെക്കുറിച്ച് തന്നെ ആയിരിക്കാം അദ്ദേഹം പറഞ്ഞത് നമ്മൾ സ്വാഭാവികമായും ചിന്തിക്കേണ്ടി വരും. കാരണം ഇവിടെ തെറ്റ് ചൂണ്ടിക്കാട്ടുന്നവനെ അടിച്ചോടിക്കുക എന്ന രീതി നേരത്തെ മുതൽ ഇവിടെ ഇപ്പം നിലവിലുണ്ട്. അതേക്കുറിച്ചായിരിക്കും അദ്ദേഹം പറഞ്ഞത്. മറ്റൊന്ന് ഇ എം എസിനെ കുറിച്ച് അദ്ദേഹം നടത്തിയ പരാമർശങ്ങളാണ്. ഇ എം എസ് ജീവിച്ചിരുന്ന കാലത്ത് വ്യക്തിപൂജ എന്നൊരു ഏർപ്പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എം ടി പറയുന്നത്. അദ്ദേഹം ഒരുപാട് നമ്മുടെ നാട്ടിലെ മാറ്റങ്ങൾ കണ്ടൊരു വ്യക്തിയാണ്. ഇ എം എസ് മാത്രമല്ല, അന്നത്തെ തലമുറയിലെ പ്രധാനപ്പെട്ട നേതാക്കളായ എ കെ ജി ആണെങ്കിലും അതുപോലെ കെ ദാമോദരനും സി എച്ച് കണാരനും എം എൻ ഗോവിന്ദൻ നായരും അച്യുതമേനോനും ടി വി തോമസ് അവരാരും തന്നെ ഇത്തരത്തിലുള്ള വ്യക്തിപൂജകളുടെ വക്താക്കളായിരുന്നില്ല. തങ്ങൾക്ക് ചുറ്റും ഇത്തരത്തിലുള്ള ഈ ഉപഗ്രഹങ്ങളെ സൃഷ്ടിക്കുന്നവരായിരുന്നില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ ആരെങ്കിലും ഇത്തരത്തിൽ പുകഴ്ത്തലുമായി എത്തിയാൽ അവരെ ഓടിച്ചു വിടുന്ന നേതാക്കളായിരുന്നു അന്ന് നമുക്കുണ്ടായിരുന്നത് എന്നുള്ള ആ ഒരു നല്ല കാലഘട്ടത്തെയാണ് ഒരുപക്ഷെ എം ടി ഇവിടെ ഓർത്തെടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ ഇന്ന് ഏറെ പ്രസക്തമാണ്. പക്ഷേ പലരും ഇത് തുറന്നു പറയാൻ മടിക്കുന്നു, ഭയക്കുന്നു എന്നുള്ളതാണ് കുറച്ചുകൂടെ നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു കാര്യം. ഏതായാലും എം ടി ഇതേക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകളെക്കുറിച്ച് ഇനി തിരുത്താൻ ഉള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ എം ടിക്ക് നേരെയും ഈ സൈബർ സഖാക്കളുടെയൊക്കെ ആക്രമണം ഏത് നിമിഷം പ്രതീക്ഷിക്കാം. ശോഭനയുടെ ഉദാഹരണം നമ്മൾ കണ്ടതാണ്. ശോഭനയ്ക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് വരെ ചില സമൂഹ മാധ്യമ വിദ്വാൻമാർ പറഞ്ഞു വെച്ചു. അതുപോലെ ഇനി എം ടി വാസുദേവൻ നായരുടെ കൃതികളുടെ ആധികാരികതയെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഭംഗിയെക്കുറിച്ചോ അതിൻ്റെ മഹത്വത്തെക്കുറിച്ചോ ഒക്കെ തന്നെ ഇനി നമ്മൾ പലതും കേൾക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഒപ്പം അദ്ദേഹം സംവിധാനം ചെയ്ത അല്ലെങ്കിൽ തിരക്കഥ എഴുതിയ ഒരുപാട് ചിത്രങ്ങളുണ്ട്, നമ്മുടെ മാസ്റ്റർ പീസുകളായി മാറിയ സിനിമകൾ. അതേക്കുറിച്ചൊക്കെയുള്ള വിമർശനങ്ങൾ ഇനി നിരന്തരമായി കാണാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എം ടിക്ക് അവയൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല, അവയെ ഭയപ്പെടേണ്ട ആവശ്യവും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് ഇനി സാഹിത്യ അക്കാദമി അധ്യക്ഷനോ അതല്ലെങ്കിൽ അതുപോലെ സർക്കാർ സമിതികളിലൊന്നും കയറിപ്പറ്റേണ്ട ആവശ്യവുമില്ല. അത്രത്തോളം ഉന്നതങ്ങളിൽ നിൽക്കുന്ന എം ടിയെ സംബന്ധിച്ച് അദ്ദേഹമെങ്കിലും ഈ ഒരു അഭിപ്രായ പ്രകടനം തുറന്ന് നടത്തി എന്നുള്ളത് നമുക്ക് അങ്ങേയറ്റം അഭിമാനകരമാണ്. ഒരു മുതിർന്ന ആളെന്നുള്ള നിലയിൽ, മുതിർന്ന പൗരൻ എന്നുള്ള നിലയിൽ, ഏറെ മലയാളം ആദരിക്കുന്ന ഒരു എഴുത്തുകാരൻ, ബഹുമുഖ പ്രതിഭ എന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കഴമ്പുണ്ട്. അതിൻ്റെ നല്ല വശം തീർച്ചയായും നമ്മുടെ നാട്ടിലെ ഭരണവർഗം സ്വീകരിക്കേണ്ടതാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരാൾ തെറ്റ് ചൂണ്ടിക്കാട്ടിയാൽ ആ തെറ്റ് തെറ്റെന്ന് സമ്മതിക്കുന്ന ഒരു മഹാരഥനും ഇവിടെ ഇല്ല എന്ന് എം ടി പറഞ്ഞതുപോലെ തന്നെ ഒരു പക്ഷേ അത് ശ്രദ്ധിക്കപ്പെടാതെ പോകുമായിരിക്കാം. പക്ഷേ ഇത് എം ടി പറഞ്ഞത് നമ്മുടെ നാട്ടിലെ പ്രതികരിക്കാനാകാത്ത, അതല്ലെങ്കിൽ പ്രതികരിച്ചാൽ സ്ഥാനമാനം നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടുന്നവരുടെയൊക്കെ തന്നെ ഒരു ശബ്ദമായി നമുക്ക് കണക്കാക്കാം. എം ടി ആണ് നമ്മുടെ മാതൃക എന്ന് നമ്മൾ പല സന്ദർഭങ്ങളിലും മറ്റ് സാഹിത്യ സംബന്ധ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ ഇക്കാര്യത്തിലും എം ടി മികച്ചൊരു മാതൃകയായി മാറുക മാറുകയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന വളരെ പ്രധാനപ്പെട്ട ഇന്ത്യൻ ഭരണഘടന ഉറപ്പു തരുന്ന ഒരു വകുപ്പ് അത് അദ്ദേഹം വളരെ കൃത്യമായി ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രസക്തി.